നിങ്ങൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഇതിനു വേണ്ടി നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈറ്റ് പേപ്പറും ഒരു റെഡ് കളർ പെന്നുമാണ് വേണ്ടത്. അപ്പോൾ ഞാനിതിൽ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. അതിൽ കാണിക്കുന്ന നമ്പറുകളൊക്കെ അതുപോലെ തന്നെ നിങ്ങൾ എഴുതുക. പിന്നെ ഇത് ചെയ്യുന്ന ടൈം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പുള്ള ടൈം അല്ലെങ്കിൽ രാവിലെ നിങ്ങൾ വെളുപ്പിന് എണീക്കുന്ന ടൈം നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഇതിൽ കാണിക്കുന്ന നമ്പറൊക്കെ അതുപടി എഴുതുക. ഇനി ചെയ്യേണ്ടത് അതിൻ്റെ അടിയിൽ, ഏറ്റവും അടിയിലായിട്ട് ആളുടെ പേരെഴുതുക. അതിൻ്റെ അടിയിൽ നിങ്ങളുടെ പേരെഴുതുക. ഇനി ചെയ്യേണ്ടത് ഇതൊരു 4 മടക്കാക്കി മടക്കിയിട്ട് നിങ്ങളുടെ ഒന്നല്ലെങ്കിൽ ഫോണിൻ്റെ കവറിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ തലയണയുടെ ഉള്ളിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് സൂക്ഷിക്കുക. നിങ്ങളെപ്പോഴൊക്കെയാണോ നിങ്ങളുടെ വ്യക്തിയെ മീറ്റ് ചെയ്യുന്നത് ആ സമയത്ത് നിങ്ങളുടെ കൂടെ ഇത് ഉണ്ടാവുന്നത് നല്ലതാണ്. അതായത് നിങ്ങളുടെ പേഴ്സിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഫോണിൻ്റെ കവറിൻ്റെ ഉള്ളിൽ ഇത് ഉണ്ടാവണം. നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് എപ്പോൾ കിട്ടുന്നുവോ അപ്പോൾ നിങ്ങൾ ഈ പേപ്പർ കത്തിച്ച് കളയുക. കത്തിച്ചിട്ട് അതിൻ്റെ ചാരം നിങ്ങളത് എയറിൽ ഊതിക്കളയുക. എയറിലെന്ന് പറയുമ്പോൾ ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് വീടിൻ്റെ പുറത്തിറങ്ങിയത് ഊതിക്കളയുക, അല്ലെങ്കിൽ വീടിൻ്റെ അകത്ത് വെച്ചിട്ടായാലും നമുക്കത് ഊതിക്കളയാം. അപ്പോൾ പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾക്കും ഇതിൻ്റെ പോസിറ്റീവ് റിസൾട്ട് ലഭിക്കുന്നതാണ്.